ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2022-ലെ നോബൽ സമ്മാനത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. രസതന്ത്രം Carolyn R Bertozzi, USA, K Barry Sharpless, USA, Morten Meldal, Denmark. ഭൗതികശാസ്ത്രം Alain Aspect, France, John F Clauser, USA, Anton Zeilinger, Austria. വൈദ്യശാസ്ത്രം സ്വാൻഡെ പാബോ, സ്വീഡൻ. സമാധാനം അലസ് ബിയാലിറ്റ്സ്കി, ബെലാറസ്. മെമ്മോറിയൽസ് റഷ്യൻ സംഘടന. Centre for Civil Liberties, Ukraine. സാമ്പത്തിക ശാസ്ത്രം Ben Bernanke, US, Douglas Diamond, US, Philip Dybvig, US. സാഹിത്യം ആനി അർണോക്ക്, ഫ്രാൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.